വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 34 മുതൽ 39 വരെയുള്ള തിരുവചനങ്ങൾ. ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവൻ്റെ ശത്രുക്കൾ. തന്നേക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന യേശുവിൻ്റെ പ്രസ്താവന ഒരു വിരോധാഭാസമായി തോന്നാം. കാരണം വരുവാനിരിക്കുന്ന രക്ഷകനെ സമാധാനത്തിൻ്റെ രാജാവായിട്ടാണ് യേശയ്യാ പ്രവാചകൻ അവതരിപ്പിക്കുന്നത്. സമാധാന സ്ഥാപകർക്ക് യേശു സൗഭാഗ്യം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടുമെന്ന് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ അവിടുന്ന് പറയുമ്പോൾ, ശിഷ്യന്മാരെ പ്രേക്ഷിത ദൗത്യത്തിലേക്ക് അയക്കുമ്പോൾ അവർക്ക് നൽകുന്ന നിർദ്ദേശങ്ങളിൽ ഒന്ന്, അവരൊരു ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം എന്നാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 12-ാം വാക്യത്തിൽ അങ്ങനെ നാം കാണുന്നു. യേശു നൽകുന്ന വാഗ്ദാനം ചെയ്യുന്ന ആ സമാധാനത്തിന് ഒരു മറുവശമുണ്ട്. അതുകൊണ്ടാണ് ശെമോൻ ശിശുവായ യേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് മറിയത്തോട് ഇവൻ വിവാദ വിഷയമായിരിക്കും, അങ്ങനെ ഒരു അടയാളമായിരിക്കും എന്നുള്ള സൂചന നൽകുന്നത്. ജനത്തിന് ധാർമ്മികമായ അധപ്പതനത്തെ വിവരിച്ചുകൊണ്ട് മീഖാ പ്രവാചകൻ പറയുന്നു. മീഖാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 6-ാം വാക്യത്തിൽ, പുത്രൻ പിതാവിനോട് നിന്ദയോടെ വർത്തിക്കുന്നു, മകൻ അമ്മയ്ക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കും എതിരെ നിലകൊള്ളുന്നു. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ ഒരുവന് ശത്രുക്കളായി മാറുന്നു. ഒരു കുടുംബത്തിലെ ഭിന്നിപ്പിന് ഇവിടെ കാരണക്കാരാകുന്നത് മനുഷ്യൻ്റെ ധാർമ്മികമായ അധപ്പതനമാണ്. ധാർമ്മികതയും അധാർമികതയും കൂട്ടുപിടിക്കുന്നവർ തമ്മിലുള്ള ഭിന്നതയാണ്. ഇവിടെ കുടുംബത്തിലെ ഭിന്നതയ്ക്ക് കാരണം ധാർമ്മികതയും അധാർമികതയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. യേശു പ്രസംഗിച്ച ദൈവരാജ്യത്തിൻ്റെ സന്ദേശം സ്വീകരിക്കുകയും ദൈവരാജ്യത്തിൻ്റെ നീതി സ്വന്തം ജീവിതത്തിൽ നടപ്പിലാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരും അതിനെ എതിർക്കുന്നവരും തമ്മിലുള്ള ഭിന്നിപ്പിൻ്റെ രൂക്ഷതയാണ് യേശു ഉദ്ദേശിച്ചത്. ഈശോ കൊണ്ടുവന്നിരിക്കുന്ന വാൾ ദൈവവചനമാകുന്ന വാളാണ്. ദൈവത്തിൻ്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയും ആത്മാവിനെയും സന്ധിബന്ധങ്ങളെയും തുളയ്ക്കുവാൻ പര്യാപ്തമാവുകയും ചെയ്ത ഒന്നാണ്. ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ച് അറിയുന്നതാണെന്ന് എബ്രായക്കാർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. യേശുവിൻ്റെ വചനം ശ്രവിക്കുക മനുഷ്യനെ സംബന്ധിച്ച് നിർണായകമായ ഒന്നാണത്. വചനം ശ്രവിക്കുന്നവർക്കാണ് യേശു സമാധാനം ആശംസിക്കുന്നത്. ആയാസരഹിതവും സ്വസ്ഥവും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതുമായ ജീവിതത്തിൽ നിന്നുണ്ടാകുന്ന ഒരു സമാധാനമല്ല യേശു വിഭാവനം ചെയ്യുന്ന സമാധാനം. യേശുവിൻ്റെ സാന്നിധ്യം യേശു ആഗ്രഹിക്കാത്ത ഒരു ഭിന്നിപ്പ് കാരണമാക്കുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം തിന്മ പ്രവർത്തിക്കുന്ന മനുഷ്യനാണ്. നന്മ മാത്രമായ ഈശോയോട് ചേർന്ന് സമാധാനം അനുഭവിക്കുന്നവരും സമാധാനം പാലിക്കുന്നവരുമാകുവാൻ സുവിശേഷത്തിലൂടെ ഈശോ നമ്മെ ക്ഷണിക്കുകയാണ്.
അങ്ങനെയുള്ള സമാധാനവും സന്തോഷവും അനുഭവിച്ചുകൊണ്ട് തമ്പുരാൻ്റെ വീണയായി ജീവിക്കുവാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വത്തെ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ അപ്രേം മൽപ്പാൻ. സുറിയാനി സഭയിലെ ഏക വേദപാരംഗതനാണ് വിശുദ്ധ അപ്രേം മൽപ്പാൻ. കവിയും വാഗ്മിയും പരിശുദ്ധാത്മാവിൻ്റെ വീണയുമാണ് വിശുദ്ധ അപ്രേം. AD 306 മെസൊപ്പൊട്ടേമിയയിലെ നിസിബിസിൽ അദ്ദേഹം ജനിച്ചു. 18-ാം വയസ്സിൽ അദ്ദേഹം മാമുദിസ സ്വീകരിച്ചു. മുസ്ലിങ്ങൾ നിസിബിസ് കയ്യേറി മതമർദ്ദനം തുടങ്ങിയപ്പോൾ അപ്രേം എഡേസയിലേക്ക് പലായനം ചെയ്തു. എഡേസായിലെ ആരാധനക്രമം, വിശുദ്ധ ഗ്രന്ഥം സർവകലാശാലയ്ക്ക് പ്രശസ്തി കൈവരുന്നത് വിശുദ്ധ അപ്രേമിൻ്റെ കാലത്താണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. എഡേസയിലെ ജീവിതകാലത്ത് വൈദിക ശുശ്രൂഷ ആഗ്രഹിക്കുകയും ആറാം പട്ടം സ്വീകരിക്കുകയും ചെയ്തു. എങ്കിലും പൗരോഹിത്യം സ്വീകരിക്കുവാൻ അഗാധമായ എളിമ അദ്ദേഹത്തെ അനുവദിച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം മെത്രാനാകുവാൻ ക്ഷണമുണ്ടായപ്പോഴും സ്നേഹത്തോടെ അത് നിരസിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് വിശുദ്ധ അപ്രേമിനെ നാം കാണുന്നത്. അപ്രേം ശമാശൻ അഗാധമായ വിനയത്തിൻ്റെ ജീവിതം സ്വീകരിച്ചു. നിലത്ത് കിടന്ന് ഉറങ്ങി, രാത്രികാലത്ത് ദീർഘമായി പ്രാർത്ഥിച്ചു, ദീർഘമായ ഉപവാസം, പ്രശംസയ്ക്ക് ചെവി കൊടുക്കാതെ ജീവിച്ചു. ഇതൊക്കെ ഇന്നത്തെ സമൂഹം കണ്ടുപഠിക്കേണ്ട യാഥാർത്ഥ്യങ്ങളാണ്. സുറിയാനി സഭകൾ ഉപയോഗിക്കുന്ന പ്രശസ്തമായ നിരവധി ആരാധന ഗീതങ്ങൾ വിശുദ്ധ അപ്രേം രചിച്ചതാണ്. ആധ്യാത്മികവും ധാർമ്മിക ചൈതന്യം നിറഞ്ഞ് തുളുമ്പുന്നവയുമാണ് അപ്രേമിൻ്റെ രചനകൾ. വിശുദ്ധ ഗ്രന്ഥത്തിലെ പല പുസ്തകങ്ങളും അപ്രേം വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ഉൽപ്പത്തി, പുറപ്പാട്, അപ്പോസ്തല പ്രവർത്തനങ്ങൾ, പൗലോസിൻ്റെ ലേഖനങ്ങൾ, തൻ്റെ ഉജ്ജ്വലമായ പ്രസംഗം, ഭക്തിസാന്ദ്രമായ കവിത എന്നിവ വഴി അനേക അവിശ്വാസികളെ ക്രിസ്തുമാർഗത്തിലേക്ക് ആകർഷിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. വിജ്ഞാനത്തോടൊപ്പം വിശുദ്ധിയും അപ്രേമിൻ്റെ കൃതികളുടെ ഔന്നത്യം വർദ്ധിപ്പിച്ചു.
അന്ത്യവിധിയെക്കുറിച്ച് കൃതികൾ മഹാനായ ദാന്തയുടെ കവിതകൾക്ക് ഉത്തേജനം നൽകി. ലളിതമായ കവിതാ ശകലങ്ങളിലൂടെ അഗാധമായ ദൈവശാസ്ത്ര സത്യങ്ങൾ വിശ്വാസികളെ പഠിപ്പിച്ചു. ദൈവനിഷേധികളും പാഷണ്ഡികളും സത്യവിശ്വാസത്തെ നിഷേധിച്ചപ്പോൾ ലളിതങ്ങളായ സുറിയാനി ഗീതങ്ങളിലൂടെ അവയെ പ്രതിരോധിച്ചു. ലോകത്തിന് നമുക്കും പ്രകാശമായി വന്നവനാണ് ക്രിസ്തു. അവിടുത്തെ ആഗമനം പാപത്തിൻ്റെ ഇരുളകറ്റി മരണത്തിൻ്റെ ശക്തിയെ തോൽപ്പിച്ചു. നരക കവാടം തകർത്തു, സ്വർഗ കവാടം തുറന്നു. അവിടുന്ന് നമുക്ക് നിത്യജീവൻ പ്രദാനം ചെയ്തു. വിശുദ്ധ തോമസ് ശ്ലീഹായെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: യേശുവാകുന്ന സൂര്യനിൽ നിന്ന് പുറപ്പെട്ട രശ്മിയായി കടന്നു ചെന്ന് ഭാരതത്തിൻ്റെ ഇരുളകറ്റി തദ്ദേശവാസികളെ യേശുവിലുള്ള വിശ്വാസത്തിലേക്കും അവിടുന്നാകുന്ന വെളിച്ചത്തിലേക്കും നയിച്ചു. എത്ര അർത്ഥവത്തായിട്ടാണ് തോമസ് ശ്ലീഹായെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ദൈവമാതാവിൻ്റെ ഭക്തനായ അപ്രേം നിരവധി മരിയ കീർത്തനങ്ങൾ രചിച്ചിട്ടുണ്ട്. മറിയത്തെ ഇപ്രകാരം വിശേഷിപ്പിക്കുന്നു: നിർമ്മല, പരിശുദ്ധ, അനുഗ്രഹീത കന്യക, പ്രപഞ്ചനാഥനായ പുത്രൻ്റെ പാപരഹിതയായ അമ്മ, പാപികളുടെ പ്രതീക്ഷ, നഷ്ടപ്പെട്ടവരുടെ സങ്കേതം, സർവകൃപകളും നിറഞ്ഞവൾ, പിശാചിൻ്റെ പരീക്ഷകളിൽ നിന്ന് തൻ്റെ ഭക്തരെ സംരക്ഷിക്കുന്നവൾ, മരണസമയത്തും വിധിയുടെ നാഴികയിലും മനുഷ്യമക്കളുടെ മധ്യസ്ഥയും അഭിഭാഷകയുമാണ് പരിശുദ്ധ അമ്മ എന്നാണ് വിശുദ്ധ അപ്രേം പറയുന്നത്. പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്നും നരകത്തിൻ്റെ അണയാത്ത തീയിൽ നിന്നും മനുഷ്യമക്കളെ കാത്തു സൂക്ഷിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. വാത്സല്യവും ഭയമുള്ള അമ്മ പാപികളായ നമ്മെ പുത്രൻ്റെ മഹത്വത്തിൽ യോഗ്യരാക്കുന്നു. കന്യകാമറിയമാണ് മനുഷ്യമക്കളുടെ ഏറ്റവും സുരക്ഷിതയായ സങ്കേതവും പ്രത്യാശയും. ദൈവമാകുന്ന നിധിയെ സംവഹിക്കുന്ന കപ്പലാണ് കന്യകമറിയം. രാജാവ് ഇറങ്ങി വന്ന് വസിക്കുവാൻ തിരുമനസ്സായ മന്ദിരമാണ് മറിയം. ലോകത്തിന് ജീവൻ നൽകുന്ന ഗോതമ്പ് സംവഹിക്കുന്നവളാണ് മറിയം. നിത്യപുരോഹിതനായ ശിശുവിനെ സംവഹിക്കുന്ന യുവതിയാണ് മറിയം. സിംഹക്കുട്ടിക്ക് ജന്മം നൽകിയ ചെമ്മരിയാടാണ് മറിയം. ജീവൻ്റെ പുളിമാവ് നിറച്ച പാത്രമാണ് മറിയം.
നൂതന ശിശുവിൻ്റെ ചിത്രം തുന്നിയ ചിത്തോലയാണ് മറിയം. അഗ്നിതാക്കോൽ വഹിക്കുന്ന താഴാണ് മറിയം. ഇമ്മാനുവൽ ജന്മം നൽകിയ അത്ഭുതമാണ് കന്യക മറിയം. മനുഷ്യമക്കൾക്കും കാണപ്പെട്ട രണ്ടാം സ്വർഗമാണ് മറിയം. ഇങ്ങനെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ദർശനത്തിൽ ലഭിച്ച വിശേഷണങ്ങളോടുകൂടി കവിത എഴുതുവാൻ കഴിഞ്ഞ ഒരു മഹാവ്യക്തിത്വത്തെയാണ് നാം കാണുന്നത്. ജീവനെയും രക്ഷയെയും കുറിച്ച് അദ്ദേഹത്തിന് പറയുവാനുണ്ട്. ജീവൻ സുവിശേഷങ്ങളിലെ കേന്ദ്ര ചിന്തയാണ്. ജീവൻ തന്നെയായ ഈശോ ലോകത്തിന് ജീവൻ നൽകുവാൻ വന്നു. ഞാൻ വന്നിരിക്കുന്ന അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനുമാണെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ യേശു തമ്പുരാൻ കടന്നു വന്നതായി യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഹയേ എന്ന സുറിയാനി പദം ജീവനെ മാത്രമല്ല രക്ഷയെക്കൂടി ദ്യോതിപ്പിക്കുന്നു. അതിനാൽ രക്ഷ പ്രാപിക്കുക എന്നാൽ ജീവനിലേക്ക് പ്രവേശിക്കുക എന്നാണ് അർത്ഥം. നിത്യജീവനിലേക്കുള്ള മനുഷ്യൻ്റെ യാത്രയെ 5 തലങ്ങളാക്കി അപ്രകാരം അവതരിപ്പിക്കുന്നു. 1, പറുദീസായിലെ മഹത്വപൂർണമായ ജീവിതം. 2, ആദ്യ പാപവും അതിൻ്റെ പരിണിതഫലമായ പറുദീസ നഷ്ടവും, അത് മരണം. 3, ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യന് ജീവദാതാവായി ഈശോ വരുന്നു. മനുഷ്യർക്കെതിരെ അടയ്ക്കപ്പെട്ട പറുദീസായുടെ വാതിൽ അവിടുന്ന് തുറന്നു. 4, കർത്താവിൻ്റെ തുടർച്ചയായ സഭയാണ് ഈ ലോകത്തിലെ പറുദീസ. സഭയിലെ ജീവദായകമായ കൂദാശകളിലൂടെ പറുദീസായിൽ പ്രവേശിക്കുന്നതിനുള്ള പാത അവിടുന്ന് ഒരുക്കുന്നു. 5, സ്വർഗീയ പറുദീസ, രണ്ടാം പറുദീസ. രക്ഷാകര ചരിത്രത്തിൻ്റെ അവസാനം നിത്യജീവൻ അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുന്നത് സ്വർഗീയ പറുദീസായിലാണ്. നഷ്ടപ്പെട്ട ആദ്യ പറുദീസായുടെ വീണ്ടെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. മഹത്വവും പ്രതാപവും നിറഞ്ഞ പറുദീസയിലാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. മനുഷ്യൻ ദൈവത്തോടും പ്രകൃതിയോടും തന്നോട് തന്നെയും കൂട്ടായ്മയിൽ കഴിഞ്ഞ കാലമാണിത്. പൂഴിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ആദത്തിൻ്റെ മുഖത്തേക്ക് ജീവൻ്റെ നിശ്വാസം ദൈവം ഉതിർത്തു. വളരെയധികം ദാനങ്ങൾ നൽകി ദൈവം ആദത്തെ ആദരിച്ചു. ദൈവം തന്നെ തന്നെ കരങ്ങൾ കൊണ്ട് ആദത്തെ മെനഞ്ഞു. ദൈവം ആദത്തെ മഹത്വം അണിയിച്ചു.
ആദത്തിന് സംസാരശക്തിയും ചിന്താശക്തിയും ഗ്രഹണശക്തിയും നൽകി. പ്രപഞ്ചത്തിൻ്റെ നാഥനായിട്ടാണ് ആദം സൃഷ്ടിക്കപ്പെട്ടത്. പക്ഷിമൃഗാദികളുടെയും സസ്യജാലങ്ങളുടെയും മേൽ ആദത്തിന് ആധിപത്യം ഉണ്ടായിരുന്നു. ആദം പ്രപഞ്ചത്തിൻ്റെ രാജാവായിരുന്നു. താമസം, ഭക്ഷണം, മഹത്വം, ശക്തി എന്നിവയിൽ ആദം മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. എല്ലാ ജീവജാലങ്ങളും ദൈവം സൃഷ്ടിച്ചത് മനുഷ്യനു വേണ്ടിയാണ്. മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതിനാൽ മനുഷ്യൻ്റെ പ്രപഞ്ചത്തോടുള്ള ബന്ധത്തിൽ ആഴത്തിൽ വളരെയധികം നിലനിൽക്കേണ്ടതായിട്ടുണ്ട്. ഭൂമി നമ്മുടെ അമ്മയും നമ്മുടെ ബന്ധുവും എല്ലാറ്റിൻ്റെയും പിള്ളത്തൊട്ടിലുമാണ്. ദൈവം സൃഷ്ടിച്ച ഭൂമിയും അതിൽ നിന്ന് രൂപം കൊണ്ട മനുഷ്യ ശരീരവും നല്ലതാണ്. പദാർത്ഥത്തെയും മനുഷ്യ ശരീരത്തെയും തിന്മയായി കാണുന്ന എല്ലാ സിദ്ധാന്തങ്ങളെയും അപ്രേം എതിർക്കുന്നുണ്ട്. ഇനി മനുഷ്യൻ്റെ മഹത്വത്തിന് നിദാനമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് അപ്രേം എടുത്തു പറയുന്നത്. ഒന്ന്, മനുഷ്യ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. അതുതന്നെയാണല്ലോ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾക്കറിയില്ലേ? ദൈവത്തിൻ്റെ ആലയം വിശുദ്ധമാണ്, അത് നിങ്ങൾ തന്നെ. രണ്ട്, മിശിഹാ ശരീരം മനുഷ്യ ശരീരം ധരിച്ചു. ദൈവം മനുഷ്യനായി നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നത് മനുഷ്യരായ നമ്മെ ദൈവീകരാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ മനുഷ്യ ശരീരം സ്വീകരിച്ച ദൈവത്തെയാണ് അവിടെ നാം കാണുന്നത്. മൂന്ന്, വിശുദ്ധ കുർബാനയിൽ ഒരു പദാർത്ഥത്തിൻ്റെ രൂപം ഈശോ സ്വീകരിക്കുന്നു. അപ്പത്തിൻ്റെ രൂപത്തിൽ വിശുദ്ധ കുർബാനയിൽ അവിടുന്ന് സന്നിഹിതനായിരിക്കുന്നു. നിർമ്മലമായ മനുഷ്യ ശരീരത്തെ അപ്രേം വർണ്ണിക്കുന്നത് ഏറെ വിശേഷകരമായിട്ടാണ്. മഹത്വപൂർണമായ ശരീരത്തിലെ കണ്ണുകൾ വിശുദ്ധ പുണ്യത്താൽ അലങ്കൃതമാണ്. കാതുകൾ നൈർമല്യം കൊണ്ടും കാലുകൾ മഹത്വം കൊണ്ടും അവയവങ്ങൾ വിശുദ്ധി കൊണ്ടും അതിൻ്റെ വായിൽ സ്തുതിപ്പും നാവിൽ നന്ദി പ്രകാശവും ചുണ്ടുകളിൽ അനുഗ്രഹാശിസ്സുകളും അതിൻ്റെ കാലുകളിൽ രോഗി സന്ദർശനത്തിൻ്റെ ശീലവും കൈകളിൽ ദാനധർമ്മവും ഹൃദയത്തിൽ സത്യവിശ്വാസവും. അതിൻ്റെ ചുവരുകൾ ദൈവത്താൽ നിർമ്മിതമാണ്. തനിക്ക് ഒരാലയമായി ദൈവം തന്നെ നിർമ്മിച്ചത്. ദൈവവും മനുഷ്യരും പ്രകൃതിയും കൂട്ടായ്മയിലും സ്നേഹത്തിലും കഴിഞ്ഞ സമയമാണ് പറുദീസായിലെ മനുഷ്യൻ്റെ ജീവിതകാലം. പ്രിയ സഹോദരങ്ങളെ, എപ്പോൾ മനുഷ്യൻ ദൈവത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും സ്നേഹത്തിൽ നിന്നും അകന്നു ജീവിക്കുന്നുവോ അവിടെയെല്ലാം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. കൊറോണ വൈറസും നിരവധി പകർച്ചവ്യാധികളും ഒക്കെ സമൂഹത്തെ ബാധിക്കുമ്പോൾ പ്രപഞ്ചത്തോട് മനുഷ്യൻ കാണിക്കുന്ന ക്രൂരത ഏറെ വർദ്ധിക്കുകയാണ്. ദൈവത്തെ മറന്ന് മനുഷ്യനെ മാനിക്കാതെ മനസാക്ഷിക്ക് വിരുദ്ധമായി ഈ പ്രപഞ്ചത്തിന് വിരുദ്ധമായി മനുഷ്യൻ ജീവിക്കുമ്പോൾ വിശുദ്ധ അപ്രേമിൻ്റെ ഈ സംഭാവനകൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോടും മനുഷ്യരോടും മനസാക്ഷിയോടും ഈ പ്രപഞ്ചത്തോടും പരിശുദ്ധ അമ്മയോടുമൊക്കെ ഏറ്റവും അടുത്ത് ഇടപെടുവാൻ വിശുദ്ധ കൂദാശകളിൽ നിന്ന് ലഭിക്കുന്ന കൃപയ്ക്ക് മേലുള്ള കൃപ പ്രാപിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. എല്ലാ ഭിന്നതകളും കുടുംബങ്ങളിൽ നിന്ന് അകറ്റിക്കഴിഞ്ഞ് എല്ലാവരും ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുവാൻ, കുടുംബം ഒരു ദേവാലയമാണെന്നും അവിടെ ഓരോ അംഗങ്ങളും സ്നേഹത്തിൻ്റെ ബലി, ത്യാഗത്തിൻ്റെ ബലിവേദിയിൽ അർപ്പിക്കുന്ന പുരോഹിത തുല്യരായി പ്രവർത്തിക്കുവാൻ കഴിയുമ്പോൾ മക്കളും അപ്പനും അമ്മായിയമ്മയും മരുമക്കളും തമ്മിലൊന്നും ഭിന്നതയില്ലാതെ ഐക്യത്തോടെ ജീവിക്കുവാൻ, ധാർമ്മികമായി ജീവിക്കുവാൻ എല്ലാ നൽവരങ്ങളും ദൈവം നൽകണമേ എന്ന് വിശുദ്ധ അപ്രേമിൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.